Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. Six feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty, I have a sense of urgency.
Hello friends, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു അടിപൊളി ഒരു ക്യൂട്ട് ലുക്കിൽ നല്ല Modified ആയിട്ടുള്ള ഒരു ചെറുവണ്ടി Alto K ten V X I ഒരു പെട്രോൾ വാഹനമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ആ ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു വണ്ടിയുടെ ക്വാളിറ്റി. നല്ല രീതിയിൽ തന്നെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നല്ല ക്യൂട്ട്, എന്താ പറയുക, ചെറിയ ഒരു Modified, ഏത് രീതിയിൽ നോക്കിയാലും എവിടെയും എങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അദ്ദേഹം പേഴ്സണലി കുറേ നാളായിട്ട് ഈ ഒരു മെയിൻ്റെനൻസിൽ തന്നെ യൂസ് ചെയ്ത വണ്ടിയാണ്. പുതിയ പെയിൻറ്റിങ് ആണ്. അതുപോലെ തന്നെ ലോ പ്രൊഫൈൽ ടയറ്, നല്ല അടിപൊളി അലോയി, അതുപോലെ തന്നെ full maintenance, interior outside, അതുപോലെ തന്നെ എൻജിൻ സൈഡ് എല്ലാം അതേ നല്ല രീതിയിൽ ഉപയോഗിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പരമാവധി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വൈകാതെ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള വീഡിയോ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ Alto K ten. അപ്പോൾ ഇത് സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക്സ് തന്നെ ഫസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ക്വാളിറ്റി തന്നെ ചെയ്തേക്കണ പെയിൻറ്റിങ് കാര്യങ്ങളാണ്. രണ്ടാമത് ഫുൾ ആ ഒരു സ്റ്റോക്ക് ലുക്കിൽ തന്നെ ആ സ്റ്റോക്ക് കമ്പനി നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്തേക്കണ ഫുൾ പെയിൻറ്റിങ്. അതുപോലെ തന്നെ ഡീക്രോം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ബ്ലാക്ക് കളറ്, പുതിയ രണ്ട് ഹെഡ്ലൈറ്റ് വെച്ചിട്ടുണ്ട്, ബമ്പർ ലിപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി നമ്പറാണ്, ഒരു ഫാൻസി നമ്പർ നമുക്ക് പറയാൻ പറ്റും. ഫൈവ് ട്രിപ്പിൾ നയൻ പെരുമ്പാവൂർ രജിസ്ട്രേഷനാണ്. നാൽപ്പത് ഈ ബമ്പർ ലിപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഫുള്ളായിട്ട് തന്നെ ഡീക്രോം കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് മിററൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിയ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം എന്താ പറയുക, പോലീസ് അങ്ങനെ പിടിക്കണ ഒരു സീനൊന്നുമില്ല. നോക്കുമ്പോൾ ഒരു ലുക്കിന് വേണ്ടിയാണ്. എന്നിരുന്നാലും ഈ ഒരു വേനൽക്കാലത്ത് നല്ലൊരു കൂളിങ്ങിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടും ഈ ഒരു കൂളിംഗ് ഫിലിം കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ലോ പ്രൊഫൈൽ ടയർ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ തന്നെ അലോയ്, അലോയ് പക്ക ക്വാളിറ്റിയുള്ള അലോയാണ്. Low profile tyre tyre G T ആറിൻ്റെ അലോയ്. അതുപോലെ തന്നെ ലൈൻ ലോങ്ങിൻ്റെ നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ബാക്ക് വശത്തേക്ക് വരുമ്പോൾ ഈ ഒരു ആൾട്ടോ എന്നുള്ള ബാഡ്ജ് കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. അതും നല്ല ഒരു ലുക്കാക്കി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്നവർക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രീതിയിൽ മെയിൻറ്റെയിനൊക്കെ ചെയ്ത് കൊണ്ടുനടക്കാൻ ഇനിയും ഇതേപോലെ തന്നെ കൊണ്ടുനടക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം വേറെ പണി കാര്യങ്ങളൊന്നും തന്നെ ഒരു വാഹനത്തിന് വരുന്നില്ല. പിന്നെ ഇന്റീരിയർ ഭാഗത്ത് സൈഡ് ഞാൻ ഈ ഒരു പ്രൊഫൈൽ സൈഡും കൂടി കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ഈ ഒരു പ്രൊഫൈലും അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. കണ്ട, ഫുള്ള് ഡെൻറ്റിങ്ങോ അല്ലെങ്കിൽ പാച്ച് വർക്കോ ഫ്ലഡോ മറ്റ് ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ് ഫുള്ള് പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഇനി വരുന്നവർക്ക് വരു നേരെ വീട്ടിൽ കൊണ്ടുപോകാം, ഒന്ന് വാഷ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വാഷും കൂടി ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ആ ഒരു രീതിയിൽ തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മ പലയിടത്തും സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് ഈ ഒരു വാഹനത്തെക്കുറിച്ച്. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു കൊടുക്കാനുള്ളൊരു തീരുമാനം ആയത്. അതുകൊണ്ടാണ് സ്പെഷ്യലി ഈ ഒരു വീഡിയോ നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ കമ്പനി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റോക്ക് ലുക്കിലുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റ് കാര്യങ്ങളെല്ലാം വളരെ വളരെ ക്വാളിറ്റി ഉണ്ട്. നല്ല ബ്ലാക്ക് കളറ് സീറ്റാണ് കണ്ടാ. അഞ്ച് പേർക്ക് നല്ല സുഖമായിട്ട് നല്ല എ സിയിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ചെറു ഫാമിലിയൊക്കെ ആയാലും ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്ന വണ്ടിയാണ് ഫാമിലി കാറുകൾ, അതുപോലെ തന്നെ ചെറു വാഹനങ്ങളൊക്കെ. അപ്പോൾ മെയിൻ്റെനൻസും കുഴപ്പമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. A C, power steering, power windows, നല്ല സ്റ്റീരിയോ ഉണ്ട്. കൂടിയ രണ്ട് സ്പീക്കറാണ് വെച്ചേക്കണത്. പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ്. നല്ല ക്ലീൻ പീസ് ആയിട്ടുള്ള വണ്ടി. അതുപോലെ തന്നെ പവർ വിൻഡോസ് ഫ്രണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇന്റീരിയർ ആയാലും നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ബോണറ്റ് എൻജിൻ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ടയറൊക്കെ പക്ക ടയറാണ് കേട്ടോ, പുത്തൻ ടയറാണ് മേടിച്ച് ഇട്ടേക്കണത്. അപ്പോൾ അത് പുറത്തേക്കൊന്നും അധികം ചാടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല കണ്ട, പുറത്തേക്ക് ചാടിയിട്ടൊന്നുമില്ല, ഉള്ളിൽ തന്നെ നിൽക്കണ ഒരു ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഞാനൊന്ന് അല്ല എൻജിൻ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. എൻജിനൊക്കെ പക്ക ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്ന എൻജിനാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ, പക്ക ക്ലീനായിട്ട് തന്നെ എൻജിൻ. അതുപോലെ തന്നെ അത്യാവശ്യം ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല. പുതിയ ക്ലച്ച് കാര്യങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ ആം, ബുഷ് കാര്യങ്ങളെല്ലാം മാറി അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാഹനമാണ് നമ്മുടെ ഒരു Alto K ten V X I, A C, power steering, power windows. ഒരു പെട്രോള് വാഹനമാണ്. രണ്ടായിരത്തി പതിനൊന്ന് model, second owner, third owner, എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റാവുന്ന വണ്ടിയാണ്. പറയാൻ പറ്റാവുന്നല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ആയതുകൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്ന തരാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ കണ്ടോ, ടയർ ജി ടി ആറിന് നല്ല അടിപൊളി ടയർ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് വർക്ക്സും എടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ എടുത്ത് കൊണ്ടുപോകുന്ന ഒരാൾക്ക് നല്ല രീതിയിൽ വീട്ടിൽ ഇങ്ങനെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് കേട്ടോ. വേറെ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹെഡ്ലൈറ്റ് രണ്ടും പുതിയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വാഹനത്തിനെ കുറിച്ച് ഇടയ്ക്ക് സ്റ്റോറി പോസ്റ്റൊക്കെ ഇടാറുണ്ട്. നമ്മ ജസ്റ്റ് ഫോട്ടോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സ്പെഷ്യലി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിൻ്റെ റണ്ണിങ് വീഡിയോ എങ്ങനെയുണ്ട് നോക്കാം, എന്നിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു അൾട്ടോ ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മുടെ റണ്ണിങ് വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ഓടിക്കുന്നതിന് മുന്നേ സീറ്റ് ബെൽറ്റ് അത്യാവശ്യം ഉണ്ടോ. സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ട് വേണം ഏത് വാഹനവും കാറ് ഓടിക്കാനായിട്ട്. കാറെന്നല്ല, ഫോർ വീലർ എല്ലാനും. അപ്പോൾ നമുക്ക് ഏതായാലും റണ്ണിങ് വീഡിയോ എങ്ങനെയുണ്ട് നോക്കാം. ഓൾറെഡി എനിക്കറിയാവുന്ന ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ മെയിൻ്റെനൻസും പക്കയായിട്ട് തന്നെ യൂസ് ചെയ്യണോണ്ട് സ്പെഷ്യലി മറ്റുള്ളവരോട് എനിക്ക് ഈ റണ്ണിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ബെറ്റർ ഓപ്ഷനാണ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ ഈ ഒരു മെയിൻ്റെനൻസ് ചെയ്ത ഈ ഒരു വണ്ടി എനിക്കും ഓടിക്കാൻ ഭയങ്കര താല്പര്യം ഇഷ്ടമുണ്ട്. ഞാൻ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണ്, ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ചില പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെ ആയാലും ഈ ഒരു വണ്ടി ഇത്രയും ഭംഗി ആക്കി എടുത്തേക്കണ കൊണ്ട് കറങ്ങി നടക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നാല് പേരുടെ മുന്നിൽ പോയാലും പോണേനെങ്കിലും ഞാൻ എടുക്കാറുണ്ട് ഈ ഒരു വാഹനം. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഈ ഒരു വാഹനം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. പക്ഷെ അത് നിങ്ങൾക്കും കൂടി പറഞ്ഞ് അറിയിക്കാനാണ് ഞാൻ ഈ ഒരു റണ്ണിങ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് model Alto K ten V X I, A C power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി വാഹനമാണ്. സ്റ്റീരിയോ കൂടിയ സ്റ്റീരിയോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എ സിയുടെ കൂളിംഗ് ഇപ്പം ടൂലാണ് ഇട്ടേക്കണത്, കുഴപ്പമൊന്നുമില്ല, നല്ല കൂളിംഗ്, അത്യാവശ്യം കൂളിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫോറിലിട്ടാൽ കുറച്ചുകൂടി നല്ല കാറ്റുണ്ടാവും. ഇപ്പൊ ജസ്റ്റ് രണ്ടിലാണ് ഇട്ടേക്കണത്. ഇപ്പൊ ഉണ്ടോ ഫോറിലിടുമ്പോൾ ചിലപ്പോൾ സൗണ്ടിന്റെ ഒരു ഇതിൽ ഇങ്ങനെ പിടിക്കായിരിക്കും, പക്ഷെ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ക എന്താ പറയുക ക്വാളിറ്റിയിലുള്ള കൂളിങ്ങും അതുപോലെ തന്നെ ഓടിക്കുമ്പോഴുള്ള കംഫോർട്ട് കാര്യങ്ങൾ എല്ലാം പക്കയാണ്. അപ്പോൾ ഇതൊരു സാധാ നോർമലി ഒരു ചെറിയ ഒരു വഴിയാണ്. ഞാനിപ്പോൾ മെയിൻ റോഡ് ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം അതിൻ്റെ സ്പീഡിങ് റണ്ണിങ് കാര്യങ്ങളൊക്കെ. അപ്പം മച്ചാമാരെ, ഈ ഒരു വാഹനം ഇപ്പൊ എന്താ പറയുക, ഇത് ശരിക്കും നല്ല രീതിയിൽ Modified ചെയ്ത്, ഒരുപാട് Modified ഇല്ലെങ്കിലും ലുക്കായിട്ട് നല്ല ക്യൂട്ടായിട്ട് Modified ചെയ്ത് എടുത്ത ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു ചെറുവണ്ടി. അപ്പോൾ ആ ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ പക്ക കണ്ടീഷനിൽ, അതായത് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവാം. അതായത് സ്പെഷ്യലി പ്രത്യേകിച്ചിനകത്ത് ഒന്നും ചെയ്യാനില്ല. എൻജിൻ വർക്കായാലും മെക്കാനിക്കിനായാലും അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഔട്ട് സൈഡ് പുറ പെയിൻറ്റിങ് എല്ലാം പക്കയായിട്ടെല്ലാം ചെയ്ത് കൊണ്ടു കിടക്കണ നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു അൾട്ടോ കെ ടെൻ. അപ്പോൾ ഇതിപ്പോൾ നല്ലൊരു റോഡാണ്. എന്നിരുന്നാലും വളവും തിരിവൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സ്ലോയി പോണേണ്. ഞാൻ കുറച്ച് ജസ്റ്റ് സ്പീഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ മച്ചാമാരെ, ഇത് ഫൈനാൻസിൻ്റെ കാര്യം കറക്റ്റായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് തുടങ്ങി ഇപ്പോൾ നമുക്ക് ഫൈനാൻസൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റുള്ള ജില്ലക്കാരെന്ന് പറയുമ്പോൾ എറണാകുളത്തൊക്കെ നമുക്ക് സ്പെഷ്യലി പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
തൃശ്ശൂർ അടുത്തടുത്ത എറണാകുളത്തോട് അടുത്തുള്ള ജില്ലകൾക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ചിലപ്പോൾ കാസർഗോഡ് ഭാഗം, ചിലപ്പോൾ വയനാട് ആ ഒരു ഭാഗത്തൊക്കെ ചിലപ്പോൾ ഫൈനാൻസ് രണ്ടായിരത്തി പതിനൊന്നായതുകൊണ്ട് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഇതൊരു ചെറുവണ്ടിയായിട്ട് കൂട്ടിയാൽ മതി, ലോ ബഡ്ജറ്റ്. പിന്നെ ഇത്രയും വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നല്ലൊരു റേറ്റിന് ഈ ഒരു വാഹനം കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫൈനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഫൈനാൻസായിട്ട് ചെയ്ത് തരാൻ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഫൈനാൻസ് കിട്ടുമെന്നുണ്ടെങ്കിൽ സിവിൽ കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൈനാൻസ് കയറ്റി നമുക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ഏതായാലും നല്ലൊരു സ്ട്രേറ്റ് റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, കുഴപ്പമൊന്നുമില്ലാത്ത പെർഫോമൻസ് കാര്യം ഉള്ള ഒരു വണ്ടി തന്നെയാണ്. കൂളായിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. നല്ല എ സി ഒക്കെ ഇട്ട് പവർ സ്റ്റിയറിംഗ് ഉണ്ട്, വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ലോങ് ഡ്രൈവ് ആയാലും നമുക്ക് ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ എവിടെയും നമുക്ക് കൊണ്ട് കയറി ചെല്ലാനും പറ്റും. പിന്നെ ഒരു ചെറുവണ്ടി എന്നുള്ള നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു വീടിൻ്റെ മുമ്പിൽ ഐശ്വര്യമായിട്ട് നമുക്ക് ഇടാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു Alto K ten V X I petrol വാഹനമാണ്. അപ്പം മച്ചാമാരെ, നമുക്കിപ്പോൾ റണ്ണിങ് അത്യാവശ്യം റണ്ണിങ് കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ ആ വില വിവരം പറഞ്ഞേക്ക് മുന്നേ നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതിലൊക്കെ നമ്മ ഈ ഒരു വാഹനങ്ങളെക്കുറിച്ചെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫോളോ ചെയ്യുക. ഈ ഒരു വണ്ടിയല്ല, മറ്റൊരു വണ്ടിയായിരുന്നാൽ തന്നെയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലായിരിക്കുള്ളൂ പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളുടെയൊക്കെ സ്റ്റോറി കാര്യങ്ങളെല്ലാം പടപടയെന്ന് ഇടുന്നത്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, നല്ല അടിപൊളി, അതായത് ഒരു പണിയുമില്ലാത്ത എടുക്കേണ്ട എടുക്കാത്ത നല്ലൊരു അടിപൊളി വാഹനങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി സ്പെഷ്യൽ. ഇതാൻ ശരിക്കും ഇത് ഇദ്ദേഹം ഈ വാഹനത്തിൻ്റെ ഓണർ ഈ വണ്ടി കൊടുക്കണമെന്ന് ഉദ്ദേശിച്ച് ചെയ്ത പണികളല്ല. അപ്പോൾ ഇപ്പോൾ ക്യാഷിന് ആവശ്യം ഒരു അപ്ഗ്രേഡിങ് പോലെ ഇത് കൊടുക്കുകയാണ്. പക്ഷെ വണ്ടി എടുക്കുന്നവർക്ക് ഭാഗ്യമുള്ള ഒരു ഭാഗ്യവാനായിരിക്കും. കാരണം അത്ര മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പക്കാ രീതിയിൽ ക്വാളിറ്റിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു Alto K ten. അപ്പോൾ നമുക്കിനി ഏതായാലും വില വിവരത്തിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഒരു വാഹനം ഇൻറ്റീരിയർ, ഔട്ട്സൈഡ്, റണ്ണിങ്, അതുപോലെ തന്നെ എല്ലാ പ്ലാറ്റ്ഫോമും നമ്മൾ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ തേർഡ് ഓണർഷിപ്പിലാ എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം കവർ ചെയ്തേക്കണ ഈ ഒരു വാഹനം നല്ല രീതിയിൽ മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു വാഹനം ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഫൈനാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്, പതിനൊന്ന് തുടങ്ങിയുള്ള എല്ലാ വാഹനം ചെയ്യാൻ പറ്റും.
എറണാകുളം ജില്ലക്കാർക്ക് നമുക്ക് ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എറണാകുളം ചേർന്ന് നിൽക്കുന്ന ജില്ലകളും അത്യാവശ്യം നല്ല രീതിയിൽ അതും ഫൈനാൻസ് ചെയ്തിടാൻ പറ്റും. ഈ കാസർഗോഡ് ലോങ് ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും പരമാവധി നമുക്ക് ശ്രമിക്കാം. നല്ല രീതിയിൽ സിബിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെറിയൊരു കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു Altok10. പിന്നെ റെഡി ക്യാഷ് ആണെങ്കിൽ വളരെ ബെറ്റർ ആണ്. ഇപ്പോൾ ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യം ഇല്ലാണ്ട് നേരെ ഒരു നേരെ ഓടിച്ച് നേരെ വീട്ടിൽ കൊണ്ടുപോകാം. ഇനിയിപ്പോൾ എടുക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ എഞ്ചിൻ വർക്കായാലും ഇന്റീരിയർ ഔട്ട് സൈഡ് ആയാലും മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പൊ അങ്ങനെ നോക്കി നടക്കുന്നവർക്ക് റെഡി ക്യാഷിന് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു Altok10. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു റെഡി ക്യാഷ് എന്ന് പറയുമ്പോൾ ഈ ഒരു റേറ്റ് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് ചേരാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഈ വണ്ടിക്ക് എന്താണ് ഇത്ര ക്യാഷ് എന്ന് വെച്ചാൽ നോർമലി ഉള്ള ഒരു വണ്ടിനേക്കാളും ഇത്രയും വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പെയിന്റിംഗ് ആണ്, ഞാൻ എസ്പെഷ്യലി എടുത്ത് പറഞ്ഞാണ്. അതുപോലെ തന്നെ ലോ പ്രൊഫൈൽ ടയർ, അതുപോലെ തന്നെ അലോയ്, ക്ലച്ച് കാര്യങ്ങളെല്ലാം മാറ്റി നമുക്ക് വന്ന് കണ്ട് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ക്വാളിറ്റി മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലത്തെ മോഹവണ്ടി, അതുപോലെ തന്നെ ചെറുവണ്ടി ആയാലും ലോ ബഡ്ജറ്റ് ഹെവി വാഹനങ്ങൾ ഇനിയും വരുന്നുണ്ട്. പരമാവധി എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, അതുപോലെ തന്നെ എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ.